ഇന്നലെ ഞങ്ങൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അതായത് ഗോപികെ നിൻവിരൽ എന്ന് തുടങ്ങുന്ന അതിൻ്റെ ഒരു പല്ലവിയുടെ ശ്രുതിയിൽ പാടിയിടുകയായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഞങ്ങളുടെ കുറേ സ്നേഹിതർ, വെൽവിഷേഴ്സ്, ഈ വീഡിയോ കണ്ട ചിലരൊക്കെ അതിൻ്റെ അനുപല്ലവി കൂടി ഒന്ന് ശ്രുതിയിൽ പാടിയിടാമോ എന്ന് ചോദിച്ചിരുന്നു. ഞങ്ങൾക്ക് സന്തോഷമാണ് നിങ്ങൾ പറയുന്ന പാട്ടുകളെ ശ്രുതിയിൽ പാടിയിടാൻ. അപ്പോൾ അത് ഞങ്ങൾ ഇവിടെ ഇപ്പോൾ ആലപിക്കുന്നതായിരിക്കും. പിന്നെ ഇതുപോലെ നിങ്ങൾക്ക് കേൾക്കാൻ ആഗ്രഹമുള്ള വരികൾ പറഞ്ഞാൽ ഞങ്ങൾ ശ്രുതിയിൽ പാടി തരുന്നതായിരിക്കും. രാജീവ്.
ആവണി തെന്നലിൽ ആടുമൂഞ്ഞാലിൽ അക്കരെ ഇക്കരെ എത്ര മോഹങ്ങൾ. ആവണി തെന്നലിൽ ആടുമൂഞ്ഞാലിൽ അക്കരെ ഇക്കരെ എത്ര മോഹങ്ങൾ. നീട്ടി പൂവണി കൊമ്പിൽ തുഞ്ചമാട്ടി വർണ്ണവും ഗന്ധവും അലിയും തേനരുവിയിലാനന്ദ സുന്മാദം. ഗോപികേ നിൻ വിരൽ തുമ്പുരും വിതുമ്പി വീണയോ ഹൃദയമോ തേനഞ്ചി തേങ്ങി ഗോപികേ. ആ ആ ആ ആ ആ.